ആറു വർഷമായി PAVARATTY വിശുദ്ധ യൗസേപ്പിതാവിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ദൃശ്യമാധ്യമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ടീം പാപ്പാ ഫ്രെയിംസിന്റെ ആഭിമുഖ്യത്തിൽ ഇക്കൊല്ലവും പ്രൊമോ വീഡിയോകൾ പുറത്തിറങ്ങി.
Celebrating one hundred forty-eight blessed years of spiritual service and enlightenment.
കേരളത്തിൽ തന്നെ ഇതാദ്യമായിട്ടാണ് തമിഴ്, ഇംഗ്ലീഷ് ഭാഷകളിൽ പെരുന്നാൾ പ്രോമോ വീഡിയോകൾ റിലീസ് ചെയ്തിരിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ മലയാളം പ്രോമോ വീഡിയോയും പുറത്തിറങ്ങും. കഴിഞ്ഞ എട്ടു വർഷങ്ങളായി ഇത്തരം ശ്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ദൃശ്യമാധ്യമ പ്രവർത്തകൻ ജെബിൻ ജോസഫാണ് ടീം പാപ്പാ ഫ്രെയിംസിന്റെ ആഭിമുഖ്യത്തിൽ ഇത്തവണയും പ്രോമോ വീഡിയോകൾ അണിയിച്ചൊരുക്കിയത്. ഏപ്രിൽ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിലാണ് PAVARATTY പെരുന്നാൾ.